കള്ളൻ. ആരിലാണ് ഒരു കൊച്ചു കള്ളൻ ഒളിഞ്ഞിരിക്കാത്തത്? എല്ലാവരിലും ചില കള്ളത്തരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വെറുതെ തോന്നുകയാണ് ഞാൻ ഭയങ്കര നിഷ്കളങ്കനാണ്, പെർഫെക്റ്റ് ആണെന്നൊക്കെ. എത്ര വലിയ കള്ളനായാൽ പോലും കർത്താവിൻ്റെ മുന്നിൽ പ്രിയപ്പെട്ടവനാണെന്നുള്ളതാണ് നമ്മൾ ഈശോയുടെ മരണത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വിനാഴികയിൽ കാണുന്നത്. ക്രിസോസ്റ്റം തിരുമേനിയെ പറ്റി ഡി ബാബു പോൾ എഴുതിയ ഒരു കൊച്ചു കാര്യമുണ്ട്. അവരൊരുമിച്ച് ജയിലിൽ ഒരു പ്രസംഗത്തിന് പോയതാണ്. തിരുമേനി പറഞ്ഞു, മുന്നിലിരിക്കുന്ന ജയിലിലെ മനുഷ്യരോട് പറഞ്ഞു, നിങ്ങളൊക്കെ പിടിക്കപ്പെട്ട കള്ളന്മാരാണ്. എന്നിട്ട് വേദിയിലിരിക്കുന്ന എല്ലാവരെയും ചൂണ്ടിയിട്ട് പറഞ്ഞു, ഞാനടക്കമുള്ള ഈ വേദിയിലുള്ളവർ പിടിക്കപ്പെടാത്ത കള്ളന്മാരാണ്. ഈശോയ്ക്ക് കള്ളന്മാരെയും ആവശ്യമുണ്ട്. കാരണം അവന് പർദീസായിലേക്ക് കൂടെ കൊണ്ടുപോകാൻ ഒരു കള്ളൻ വളരെ പ്രിയപ്പെട്ടതായിട്ട് കൂടെ ഉണ്ടായിരുന്നു. രണ്ട് കള്ളന്മാരാണ് ഈശോയുടെ കുരിശിൻ്റെ രണ്ടു വശത്തായിട്ടുള്ളത്. അവർക്ക് പേരുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഒരാളുടെ പേര് ദിസ്മസ്, നല്ല കള്ളൻ നമ്മൾ നമ്മൾ പറയും, മനസ്തപിച്ച കള്ളൻ, പെനിറ്റന്റ് തീഫ്. രണ്ടാമത്തെ കള്ളന്റെ പേര് ഗസ്റ്റസ്, അനുതപിക്കാത്ത കള്ളൻ. ഈ രണ്ടുപേരുടെയും പ്രാർത്ഥന ഒന്ന് വിശകലനം ചെയ്യുന്ന.